ഇത് നല്ല ടേസ്റ്റ് ആണെന്നാണ് പറയുന്നത്. ആണ്ടെ അടിപൊളി.
അതൊന്ന് കഴിച്ചു നോക്ക്, ഒന്ന് കഴിച്ചു കാണിച്ചു നോക്കൂ, കുഴപ്പമില്ല, ഒരു വിഷയം ഉണ്ടാവില്ല.
കഴിച്ചു നോക്ക്. ആ ആണ്ടെ
കണ്ടില്ലേ?
ഇത് കഴിച്ച് നാളെ നമുക്ക് ഇതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ഇതെങ്ങനെയുണ്ട് ഈ സാധനം? എങ്ങനെയുണ്ട്
കായൊക്കെ പറിച്ചു കഴിഞ്ഞാൽ മരണമൊക്കെ സംഭവിക്കുമോ?
ചേട്ടാ? ഈ കായ്ക്കകത്ത് വേണ്ടേ, ഞാനിത് വേറെ ചേട്ടനുണ്ട്, ഞങ്ങളിത് കഴിച്ചിട്ട് മരിക്കുകയാണെങ്കിൽ
ആ ആ ആ ആ
നമസ്കാരം. ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു കാഴ്ച കണ്ട, ആ കാഴ്ച കണ്ടതിൻ്റെ പേരിൽ മാത്രം ഞാൻ ഈ വീഡിയോ എടുക്കുകയാണ്. ഇത് നമ്മുടെ ചൈനീസ് ചെറിയാണിത്. ഈ ചെറി, ഈ ഒരു മരം എന്ന് പറഞ്ഞാൽ തണൽ മരമായിട്ട് നമ്മുടെ എല്ലായിടും വെച്ച് പിടിപ്പിക്കുന്നത്, വീടിൻ്റെ മുറ്റത്തും എല്ലാം വെച്ച് പിടിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ കൊച്ചു കിളികൾ കൂട് വെക്കുന്നതും കൊച്ചു കിളികൾ നമ്മുടെ വീടിൻ്റെ മുമ്പിലൊക്കെ ഈ ഒരു മരം ഉണ്ടെങ്കിൽ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ കിളികൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ചെറിയ കുരുവികൾ മുതൽ കുയിലുകൾ അങ്ങനെയുള്ള എല്ലാ ആളുകളും ഇതിനകത്ത് വരും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ കണ്ടോ പഴം പിടിച്ച് കിടപ്പുണ്ട്. ഇത് നമുക്കും തിന്നാവുന്ന പഴമാണ്. ഇതിനെ അറിയപ്പെടുന്നത് ചൈനീസ് ചെറി എന്നാണ് അറിയപ്പെടുന്നത്. അന്നേരം നല്ല ടേസ്റ്റാണ് ഈ ചൈനീസ് ചെറിക്ക്. അത് ഇതിൻ്റെ വിശദ വിവരങ്ങൾ നമുക്ക് വീഡിയോയിൽ നമ്മുടെ ബാബു സുജിത്ത് ബാക്കിയുള്ള അവതരണം അവതരിപ്പിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും.
ഹലോ, നമസ്കാരം.
പിടിച്ചോണം. ഹലോ, നമസ്കാരം.
നമസ്കാരം. ഒരു മിനിറ്റ് ഇങ്ങോട്ട് നോക്കേ. പിന്നെ ഈ സംഭവം എന്തിനാ പറിക്കുന്നത്?
ആ,
എന്തിനാ കഴിക്കാനായിട്ട്?
ഇത് കഴിക്കാനുണ്ട്, അല്ല എന്താ പഠിക്കുന്നേ?
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലെ വാർത്ത ഞാനിപ്പോൾ ഒരു വീഡിയോ ഞാൻ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ.
ആ കണ്ടായിരുന്നു.
അന്നേരം അത് ഇങ്ങോട്ട് വരുന്ന വഴി തന്നെയാണ് ഈ ഒരു സംഭവം കണ്ടത്.
ആ ആ
പിന്നെ ഒരു വിദേശത്ത് വന്ന സൂര്യ എന്ന് പറഞ്ഞൊരു കുട്ടി ഒരു അള്ളിച്ചെടിയുടെ ഇല കഴിച്ചിട്ട് മരിച്ചു എന്ന് പറഞ്ഞു.
ആ അറിഞ്ഞു.
അതുപോലെ നമ്മുടെ പിന്നെ രണ്ട് പശുക്കൾ 2 ദിവസം ഒരാഴ്ചയ്ക്ക് മുമ്പേ ചെങ്ങന്നൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് മരണപ്പെട്ട്.
ആ ആ ആ ആ ആ
ഈ കായൊക്കെ പറിച്ചു കഴിഞ്ഞാൽ മരണമൊക്കെ സംഭവിക്കുമോ?
ചേട്ടാ, ഈ കായ്ക്കകത്ത് വേണ്ടേ, ഞാനിത് വേറെ ചേട്ടനുണ്ട്, ഞങ്ങളിത് കഴിച്ചിട്ട് മരിക്കുകയാണെങ്കിൽ ഒരു 3-4 മണിക്കൂർ ചേട്ടൻ ആ റിപ്പോർട്ട് ഞങ്ങൾ അയച്ചു തരാം.
ആ ആ ആ ആ ആ ആഴ്ച. പക്ഷേ വേറെ കാര്യമുണ്ട്, പിന്നെ അപ്പുറത്ത് വിഷമുള്ള വേറൊരു മരമുണ്ട്, അതുണ്ട് അതും.
അതുണ്ട് തൊട്ടപ്പുറത്തേക്കുണ്ട്,
അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആണ്ടേ ഈ ഒരു സംഭവം ആ ആണ്ടേ ഇത് നല്ല ടേസ്റ്റ് ആണെന്നാണ് പറയുന്നത്.
ഇതേ സെയിം കാ തന്നെയാണ് അപ്പുറത്തേക്കുന്നത്.
ആണ്ടെ അടിപൊളി.
അത് കഴിച്ചു നോക്ക്, ഒന്ന് കഴിച്ചു കാണിച്ചു നോക്കൂ, കുഴപ്പമില്ല, ഒരു വിഷയം ഉണ്ടാവില്ല.
കഴിച്ചു നോക്ക്. ആ ആണ്ടെ
കണ്ടില്ലേ?
ഇത് കഴിച്ച് നാളെ നമുക്ക് ഇതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ഇതെങ്ങനെയുണ്ട് ഈ സാധനം? എങ്ങനെയുണ്ട്?
ഞാനിന്ന് കഴിച്ചിട്ടുണ്ട്, നാളെ അറിയാം.
ഞങ്ങളിപ്പോ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ 25 കായോളം ഇപ്പൊ ഒരു 25 കൂടുതൽ കാ ഇന്നത്തെ ദിവസം ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്.
ആ ആ അപ്പം ഇതിന്റെ പേരെന്താ കേട്ടാ?
ഇത് മൊട്ടപ്പഴം അഥവാ പഞ്ചസാരപ്പഴം എന്നൊക്കെ അറിയപ്പെടും.
ആ പഞ്ചസാരപ്പഴം.
പഞ്ചസാരപ്പഴം ഇതിപ്പോ കണ്ടില്ലേ, അതിന്റെ ടേസ്റ്റ് എന്താണ്? ഒരു നല്ല മധുരമല്ലേ, ഒരു
ആ ഒരു നമ്മൾ പറയാ, എനിക്ക് മുമ്പ് ഈ മധുരം അറിയത്തില്ല എന്നാ പറഞ്ഞാൽ പോലെ ഒരു ചോക്ലേറ്റ് ഒക്കെ മിക്സ് ചെയ്ത് വന്നൊരു ഇത് ഇളക്കുമ്പോഴും ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ചോക്ലേറ്റിന്റെ കളർ വേണം അല്ലേ ചേട്ടാ?
സൂപ്പർ മധുരം. അതായത് നമ്മുടെ
ഒന്ന് പറിച്ചേ. ആണ്ടേ. ആ അതെ, അതാണ്ട് ഇതിനകത്തൊരു ഇതാണ്ടേ ഒരു ചോക്ലേറ്റിന്റെ കളർ മാതിരിയാണ്. നല്ല വീണ്ടും കഴിക്കുകയാണ്.
ഇതുണ്ടല്ലേ, വീണ്ടും കഴിക്കാം.
നാളെ ഇതിന്റെ റിസൾട്ട് അറിയാം. ഞാനും കഴിച്ചിട്ടുണ്ട്. എന്നാലും ചേട്ടാ ആ
ഞങ്ങളിപ്പോ ഒരു ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നമ്മുടെ മാർച്ച് ഏപ്രിൽ ആ ഒരു മെയ്, മാർച്ച് ഏപ്രിൽ മെയ് ഈ ഒരു 3 മാസങ്ങളാണ് ഇത് നന്നായിട്ട് ഇതിൻ്റെ കാ ഉണ്ടാകുന്നത്.
ആ ആ ആ ആ
ഈ കാ പോലെ തന്നെ സെയിം ആയിട്ട് ഇതേ അപ്പുറത്ത് കാ നിൽപ്പുണ്ട്. പക്ഷെ അത് നേരത്തെ അത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് കഴിക്കരുത്, അത് കഴിക്കരുത്.
നമുക്കേ ഒരു കാര്യം ചെയ്യാം. ഈ കാ കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. ഇനി നമുക്കിതിന്റെ തൊട്ടടുത്ത് തന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വിഷമുള്ളൊരെണ്ണം ഉണ്ടല്ലേ,
അത് കൂടെ കഴിച്ചു കഴിഞ്ഞാൽ വിഷമല്ല, അതൊരുമാതിരി പശയാണ്, പശയാണ്.
പച്ചയാണ് എന്ന് പറഞ്ഞാൽ പോലും അത്
അതായത് നമ്മൾ എൻ്റെയൊക്കെ കൊച്ചുനാളിൽ ഈ ബുക്ക് ഒട്ടിക്കുക അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഞങ്ങൾ ഇതേപോലുള്ള കാര്യങ്ങൾ, അതായത് അപ്പോഴത്തെ പോലെ സൂപ്പർ ഗ്ലൂ അങ്ങനെ സംഭവങ്ങളില്ലായിരുന്ന സമയത്ത് ഞങ്ങൾ ഇതൊക്കെ പറിച്ചിട്ട് പോയിട്ടാണ് ബുക്ക് ഒട്ടിക്കുക അങ്ങനെയൊക്കെ കുറേ പരിപാടികൾ ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഓക്കെ. പക്ഷെ നമ്മൾ പണ്ട് ഈ അരളിച്ചെടിയുടെയൊക്കെ പായസത്തിലൊക്കെ ഇടുന്നുണ്ടെന്നൊക്കെ ഉപയോഗിക്കുന്നു. പക്ഷെ എന്തുകൊണ്ട് ഇപ്പൊ ഇപ്പം മരണം ഇപ്പം ആ ആ
ഉണ്ടുണ്ട്. അല്ലല്ല അല്ല അല്ല, അത് സംഭവം ശരി തന്നെ. അതല്ല, അതിനെക്കുറിച്ച് ഒരു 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 വാക്ക് പറഞ്ഞോട്ടെ. എൻ്റെ കൊച്ചുനാളില് ക്ഷേത്രങ്ങളിൽ ഈ അരളിപ്പൂവൊക്കെ ഇട്ട് അതിൻ്റെ പുറത്ത് ഈ മലരും അവിലും അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളിൽ ഈ അരളിപ്പൂ നമ്മൾ കഴിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ അന്നൊന്നും വിഷമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ സംഭവിച്ചാൽ അറിയില്ല. പക്ഷെ അത് ശരിയായിരിക്കാം, ഇപ്പം കാലങ്ങളൊക്കെ മാറിയില്ലേ.
കാര്യങ്ങൾ അന്നേരം ഇത് നമ്മുടെ കൺമുന്നിൽ ഒരു വലിയൊരു ചോദ്യ ചിഹ്നമായിട്ട് മാറിയേക്കുവാ.
പക്ഷെ ഇത് ഇത് അല്ല, ഇത് ഇപ്പോഴും ഞങ്ങളിപ്പോൾ ഓൾറെഡി ഇത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു 3 മാസമായിട്ട് ഇത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഞങ്ങളല്ല, ഈ ബാങ്കിൽ വരുന്ന, ഇത് ആ ബാങ്ക് കൂടെ ഒന്ന് കാണിച്ചു കേട്ടാ, ഈ ബാങ്കിൽ വരുന്ന മൊത്തം ആൾക്കാരും ഇത് പറിച്ച് സഞ്ചിയിലിട്ട് കൊണ്ടുപോകുന്ന, സഞ്ചിയിലിട്ട് വരെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
അതാണ് ബാങ്ക്. വേണ്ടേ, ആ ബാങ്കിൽ വരുന്നവരൊക്കെ ഇത് മൊത്തം പറിച്ച് സഞ്ചിയിലിട്ട് കൊണ്ട് അതാണ് ഒന്നും സംഭവിച്ചിട്ടില്ല.
ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല.
അപ്പം നമുക്ക് ആ പ്രശ്നക്കാരിയായ മറ്റൊരു കായുണ്ടല്ലോ, അത് കാണാം.
ആ അതെ, പ്രശ്നമൊക്കെ അതും കൂടെ കാണിക്കാം.
ബാ ചാടിക്കോ, കമോൺ, ബാ ചാടിക്കോ ചാടിക്കോ, ബാ കമോൺ ബാ. അപ്പൊ നമുക്ക് അടുത്ത സംഭവം എന്ന് വെച്ചാൽ ആ ഇവൻ വില്ലനാണല്ലേ?
അടുത്ത ഒരു കാര്യം കാണിച്ചു തരാം. ഇത് പ്രശ്നം, ഇത് പ്രശ്നം, ഇത് പ്രശ്നമാണ്, ഇത് പ്രശ്നമാണ്.
ആ ഇവനാണ് വില്ലൻ. ആണ്ടേ
ഇത് കണ്ടില്ലേ, ഇതിനും അതുമായിട്ട് ഇലയും അതിൻ്റെ ഇതിൻ്റെ ആയിട്ട് ഇലയും ഇതും ഒക്കെ ആയിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്.
ചേട്ടാ, അതിനൊരു കാര്യം ചേട്ടാ, ഒരു കാര്യം. ആ ആ
അതായത്
വേണ്ടാ
ഇതും കളറൊക്കെ ഏകദേശം സെയിം ആയിരിക്കും. പക്ഷെ ഇതൊരിക്കലും
അതാണ് അതാണ്ടാണ്ട് ഇത് നോക്കിക്കോണം. താണ്ടേ സെയിം കളറാണെന്നാണ് പറയുന്നത്. പഴുക്കുന്ന ഒരേപോലെ ഇരിക്കുക. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, മരണമൊന്നും സംഭവിക്കത്തില്ലെന്നാണ് ഇവർ പറയുന്നത്. ഞാനും കഴിച്ചു നോക്കി.
ഞങ്ങൾ ഉറപ്പായിട്ടും
നാളെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. അത് ഇത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവൻ വല്ലനാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആ ആ
ഇവൻ വില്ലനാണ്. ഇത് പശയാണ്. ഇത് സംഭവം പൊട്ടിക്കുമ്പോൾ തന്നെ ഒരുമാതിരി നന്നായിട്ട് കറയുണ്ടാവും.
ആ
ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാധനമാണ്. ശാരീരികമായിട്ട് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമെന്നാണ് മറ്റുള്ളവർ പറയുന്നത്.
അതാണ്.
അറിഞ്ഞ് നമുക്ക് പറഞ്ഞ്, നമ്മൾ ഡോക്ടർമാരൊന്നുമല്ല, നമ്മൾ ആ പറയുന്ന ഡ്രൈവർമാരാണ്. നമ്മൾ പറഞ്ഞു കേട്ടുള്ള അറിവ് ഇത് ഇച്ചിരി പ്രശ്നക്കാരനാണ്. പക്ഷേ ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ മരം നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇലയും ഇതിൻ്റെ ഇലയുമായിട്ടും ഒരുപാട് വ്യത്യാസമുണ്ട്. അതൊന്ന് മനസ്സിലാക്കുക. അത് ഏത് കുഞ്ഞുങ്ങളായാലും ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിക്കുക.
ഓക്കെ, അപ്പൊ നമുക്ക് നല്ലൊരു അറിവാണ് ചേട്ടൻ തന്നത്.
Okay
ഒരുപാട് നന്ദിയുണ്ട് ചേട്ടാ, നമസ്കാരമുണ്ട്. അപ്പം നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കണം, പറപ്പിച്ചേക്കണം കേട്ടോ.
okay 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 okay.
okay.